إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أصدق الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ശരിയായ മുസ്ലിമീങ്ങളായി മുഅ്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി അധ്വാനിക്കണം, പരിശ്രമിക്കണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരാൾ മുസ്ലിമാണോ അല്ലേ, സ്വർഗത്തിലാണോ അല്ല നരകാവകാശിയാണോ എന്ന് തീരുമാനിക്കുന്ന സുപ്രധാനമായ കലിമത്താണ് കലിമത്തു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത്. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആശയം നിങ്ങൾ അറിയണം, പഠിച്ചു മനസ്സിലാക്കണം. അതിൻ്റെ ഏറ്റവും പ്രധാന ഉദ്ദേശം എന്താണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കുന്നുണ്ട്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് അല്ലാഹു പറയുന്നത് ഇന്നനി അനല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുനി. ഞാനാകുന്നു അല്ലാഹു, ഞാനല്ലാതെ വേറെ ഇലാഹില്ല, അതുകൊണ്ട് എനിക്ക് മാത്രം താങ്കൾ ഇബാദത്ത് ചെയ്യുക, എന്നെ മാത്രം ആരാധിക്കുക. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാഹ്, ന്യായപ്രകാരം ആരാധിക്കപ്പെടാൻ അർഹൻ അല്ലാഹുവല്ലാതെ വേറെ ആരുമില്ല, ഇബാദത്തിന് അർഹൻ അല്ലാഹുവല്ലാതെ വേറെ ആരുമില്ല. എന്താണ് ഇബാദത്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥന അതാണ് ആരാധന.
അപ്പോൾ അള്ളാഹുവല്ലാതെ ഇബാദത്തിന് അർഹനില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അള്ളാഹുവിനോടല്ലാതെ പ്രാർത്ഥിക്കുവാൻ പാടില്ല, അവനോടല്ലാതെ ഇസ്തിഗാസ നടത്താൻ പാടില്ല. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, ലാ ഇലാഹ ഇല്ലാ ഹുവ ഫദ്ഉഹു മുഖ്ലിസീന ലഹുദ്ദീൻ. അള്ളാഹു അല്ലാതെ ഒരു ആരാധ്യനുമില്ല. അതുകൊണ്ട് കീഴ്വണക്കം നിഷ്കളങ്കമാക്കി നിങ്ങൾ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക. അമ്മൻ യുജീബുൽ മുദ്തറ ഇദാ ദഅാഹു വയക്ഷിഫു സ്സൂഅ വയജ്അലുകും ഖുലഫാഅൽ അർദ് അഇലാഹും മഅല്ലാഹ്. പ്രയാസങ്ങളുണ്ടാകുമ്പോൾ, വിഷമങ്ങളുണ്ടാകുമ്പോൾ വിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്കുത്തരം നൽകി നിങ്ങളുടെ സങ്കടങ്ങളെ മാറ്റിത്തരുന്നവൻ അള്ളാഹുവല്ലാതെ വേറെ ആരാണ്? വേറെ ഏത് ഇലാഹാണ് പ്രാർത്ഥന കേട്ട് നിങ്ങളുടെ സങ്കടം മാറ്റാനുള്ളത്? അതുകൊണ്ട് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക, അവന് മാത്രം ഇബാദത്ത് ചെയ്യുക എന്നതാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ അള്ളാഹുവാണ് സ്രഷ്ടാവ്, അള്ളാഹുവാണ് നിയന്താവ് എന്ന് വിശ്വസിച്ചുകൊണ്ട് അള്ളാഹു അല്ലാത്ത ആളുകളോട് പ്രാർത്ഥിക്കാൻ പാടുണ്ടോ? അങ്ങനെ ആയിരുന്നെങ്കിൽ, അത് ശരിയായിരുന്നെങ്കിൽ മക്കയിലെ മുശ്രിക്കുകളും മുവഹിദുകളാണെന്ന് പറയേണ്ടി വരും. കാരണം വലഇൻ സഅൽതഹും മൻ ഖലഖ സ്സമാവാതി വൽ അർദ ലയഖൂലുന്ന അല്ലാഹ്. ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചതാരാണ് എന്ന് ചോദിച്ചാൽ മക്കയിലെ മുശ്രിക്കുകളും പറഞ്ഞിരുന്നത് അത് അള്ളാഹുവാണ് എന്നാണ്. അതിൽ അവർ വിശ്വസിച്ചിരുന്നു. എന്നാൽ നേർച്ചയാക്കുവാനും വഴിപാടുകൾ അർപ്പിക്കുവാനും ഇസ്തിഗാസ നടത്തുവാനും പ്രാർത്ഥിക്കുവാനും മഹാന്മാരുണ്ട്, ഔലിയാക്കളുണ്ട്, അമ്പിയാക്കളുണ്ട്, മലക്കുകളുണ്ട്, ജിന്നുകളുണ്ട് എന്നവർ വിശ്വസിച്ചിരുന്നു. ആ വിശ്വാസം ശരിയല്ല എന്നും ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കുന്ന ഒരു വ്യക്തി സ്രഷ്ടാവ് അള്ളാഹുവാണ് എന്ന് അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ, അവന് മാത്രമേ നേർച്ചയും വഴിപാടും അർപ്പിക്കാവൂ എന്ന ആശയമാണ്, എന്ന ആദർശമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്തുകൊണ്ടാണ് അള്ളാഹു മാത്രം ഇലാഹാണ് എന്ന് പറയുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറയുന്നുണ്ട്, ഖാലിഖു കുല്ലി ഷൈഇൻ ലാ ഇലാഹ ഇല്ലാഹു. അവൻ എല്ലാറ്റിൻ്റെയും സ്രഷ്ടാവാണ്, അതുകൊണ്ട് അവനല്ലാതെ ആരാധ്യനില്ല. സ്രഷ്ടാവ് അള്ളാഹു മാത്രമാണ്, ബാക്കിയെല്ലാം സൃഷ്ടികളാണ്. അഫമൻ യഖ്ലുഖു കമൻ ലാ യഖ്ലുഖ്. സൃഷ്ടി നടത്തിയ അള്ളാഹും ഒന്നിനെയും സൃഷ്ടിക്കാത്ത സൃഷ്ടികളും ഒരുപോലെയാണോ? അതുകൊണ്ട് സ്രഷ്ടാവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. അവൻ ഉന്നതമായ അസ്മാകളുടെയും സിഫാത്തുകളുടെയും ഉടമയാണ്. ഹുവല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാഹു അൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനു മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിറു ലഹുൽ അസ്മാഉൽ ഹുസ്ന യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർദ് വഹുവൽ അസീസുൽ ഹകീം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അവൻ മാത്രമാണ് ആരാധ്യൻ. കാരണം ഈ പറയപ്പെട്ട മുഴുവൻ അസ്മാകളുടെയും ഉന്നതമായ പേരുകളുടെയും ഗുണവിശേഷങ്ങളുടെയും ഉടമസ്ഥൻ അള്ളാഹു മാത്രമാണ്. സൃഷ്ടികൾക്കാർക്കും അങ്ങനെയില്ല. ഹൽ തഅലമു ലഹു സമീയ, അള്ളാഹുവിന് പേരൊത്ത, അള്ളാഹുവിന് കിടയൊത്ത വേറെ ആരെങ്കിലുമുണ്ടോ? വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അള്ളാഹുവിന് തുല്യമായി ആരുമില്ല. അതുകൊണ്ട് റഹ്മാനായ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, സൃഷ്ടികളെ ചൂണ്ടിക്കാണിച്ച് ഇതാകുന്നു പടച്ചവൻ, ഇതാകുന്നു അള്ളാഹു, ഇവരൊക്കെ മുദബ്ബിറുൽ ആലമുകളാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സൃഷ്ടികളെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന, അവരെ ആരാധിക്കുന്ന, അവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കുന്ന അതിദയനീയമായ കാഴ്ചകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. തൗഹീദിന്റെ കലിമത്തു തൗഹീദിന്റെ മഹത്വവും വലിപ്പവും അവർ അറിയാഞ്ഞിട്ടാണ്. അള്ളാഹുവിന്റെ വലിപ്പം അവർ അറിയാഞ്ഞിട്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഹിജാബുഹുന്നൂർ, അള്ളാഹുവിന്റെ ഹിജാബ് പോലും അന്നൂറാണ്. ലൗ കശഫഹു ലഅഹ്റഖത് സുബ്ഹാതു വജ്ഹിഹി മൻതഹ ഇലൈഹി ബസറുഹു മിൻ ഖൽഖിഹി. ആ ഹിജാബിനെ അള്ളാഹു മാറ്റിയാൽ അവൻ്റെ മുഖത്തിൻ്റെ പ്രകാശത്തിൻ്റെ അസർ പോലും ഈ പ്രപഞ്ചത്തെ മുഴുവൻ കരിച്ചു കളയും. അത്രയും മഹത്വമേറിയവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ആ അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല എന്ന കലിമത്തിൻ്റെ പോലും വലിപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഫഇന്ന സമാവാതി സബഅ വൽ അർദീന സബഅ ലൗ വുദിഅത് ഫീ കിഫത്തിൻ വവുദിഅത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഫീ കിഫത്തിൻ ലറജഹത് ബിഹിന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ കാണുന്ന മഹാപ്രപഞ്ചം 7 ആകാശങ്ങളും 7 ഭൂമിയും ഒരു തട്ടിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് മാത്രം മറ്റൊരു തട്ടിലും വെച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് വെച്ച തട്ടിനായിരിക്കും തൂക്കം കൂടുതൽ ഈ പ്രപഞ്ചത്തേക്കാൾ എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. അതുകൊണ്ട് വിശ്വാസികളെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിന്റെ അർത്ഥവും പൊരുളും പ്രാധാന്യവും മനസ്സിലാക്കി യഥാർത്ഥ മുവഹ്ഹിദുകളായി ജീവിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തിൻ്റെ അതിൻ്റെ അർത്ഥവും ആശയവും ഉൾക്കൊണ്ടുകൊണ്ട് ചൊല്ലുന്നതിൻ്റെ പ്രാധാന്യവും ശ്രേഷ്ഠതയും നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഒരിക്കലൊരു സഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, താങ്കളിൽ നിന്നൊരു തെറ്റ് സംഭവിച്ചാൽ ഒരു നന്മ കൊണ്ട് അതിനെ മറികടക്കുക. അദ്ദേഹം ചോദിച്ചു, ലാ ഇലാഹ ഇല്ലല്ലാഹ് നന്മയിൽപ്പെട്ടതാണോ നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ബൽ മിൻ അഫ്ളലിൽ ഹസനാത്ത്, സൽക്കർമ്മങ്ങളിൽ ഏറ്റവും അഫ്ളലായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്താകുന്നു. ധാരാളമായി അത് വർദ്ധിപ്പിക്കുക. അതിൻ്റെ വലിപ്പവും പൊരുളുമറിഞ്ഞുകൊണ്ട് ഇടക്കിടക്ക് മനസ്സിൽ അത് കൊണ്ടുവന്നുകൊണ്ട് തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയണം. അങ്ങനെ പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, അസ്അദുന്നാസി ബിശഫാഅതി യൗമൽ ഖിയാമ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മിൻ ഖൽബിഹി. ഖിയാമത്ത് നാളിൽ എൻ്റെ ശഫാഅത്ത് ലഭിക്കുന്നത് ആർക്കാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഇഖ്ലാസോടുകൂടി അർത്ഥമറിഞ്ഞ് ഹൃദയം കൊണ്ട് മനസ്സിലാക്കി പറയുന്ന ഒരാൾക്കാണ്. അപ്പോൾ പ്രവാചകന്റെ ശഫാഅത്ത് കിട്ടാൻ നബിയോട് ദുആ ചെയ്യുകയല്ല വേണ്ടത്, സൃഷ്ടികളോട് ദുആ ചെയ്യുകയല്ല വേണ്ടത്, മറിച്ച് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുകയാണെങ്കിൽ പ്രവാചകന്റെ ശഫാഅത്ത് ലഭിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ ഖദ് ഹറമ അലൻ നാരി മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് യബ്തഗി ബിദാലിക വജ്ഹല്ലാഹ്. അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഒരാൾ ആത്മാർത്ഥമായി അർത്ഥമറിഞ്ഞു പറഞ്ഞാൽ ആ വ്യക്തിക്ക് നരകം നിഷിദ്ധമാണ്. അള്ളാഹു ആ വ്യക്തിയെ ഒരിക്കലും നരകത്തിൽ പ്രവേശിപ്പിക്കുകയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും പറയുന്നു, മൻ മാത വഹുവ യഅലമു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്നഹ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് അറിഞ്ഞുകൊണ്ട്, അതിൻ്റെ പൊരുളും ആശയവും ആദർശവും അറിഞ്ഞുകൊണ്ട് ഒരാൾ മരണപ്പെട്ടാൽ ആ വ്യക്തി സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് ധാരാളമായി നമ്മുടെ ജീവിതത്തിൽ വർദ്ധിപ്പിക്കുക. അതോടൊപ്പം അതിൻ്റെ അർത്ഥവും ആശയവും ഇടക്കിടക്ക് ഹൃദയത്തിൽ ഊട്ടിയുറപ്പിക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.